എടാ വാട വാവേ കളിക്കാം.
ഏയ് ഞാനെങ്ങുമില്ല. പിന്നെ ഫസ്റ്റ് നൈറ്റിന്റെ സമയത്തുള്ള അന്താക്ഷരി കളിക്കണേ.
കേട്ടോ മോളെ, ഇവന് 5 പൈസക്ക് മ്യൂസിക് സെൻസ് ഇല്ല. ഞാനൊക്കെ പഠിച്ച സമയത്തല്ല സ്റ്റേജിൽ നിന്ന് ഇറങ്ങാൻ പോലും എനിക്ക് സമയം കിട്ടിയിട്ടില്ല.
കട്ടം വലിക്കുമ്പോൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ലല്ലോ.
എന്താണ്?
അച്ഛൻ അങ്ങനെ പറയരുത്. എനിക്ക് മലയാളത്തിലെ പാട്ടൊന്നും ഇഷ്ടം. എനിക്കിഷ്ടം വെസ്റ്റേൺ സോങ്സാ.
കോപ്പാണ്.
അതിനാണ് എപ്പോൾ പാട്ട് കേൾപ്പിച്ചുതരാം. അയ്യോ.
ആ മതി മതി മതി, നേരെ ഒരുപാടായി. രണ്ടുപേരും കൂടെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കിയേ.
ഏയ് എനിക്ക് ഉറക്കം വരുന്നില്ല.
എന്നാ നീ ഇവിടെ ഇരുന്നോ, മോള് പോയി കിടന്നുറങ്ങിക്കോ, ഉറക്കം നിൽക്കണ്ട, ചെല്ല്.
ഞാൻ എന്നാ പോട്ടെ.
ആ.
ഗുഡ് നൈറ്റ് അച്ഛാ.
Good night.
Good night അമ്മ.
Good night. നീ കൂടെ പോയി കിടന്നുറങ്ങടാ.
ഏയ് ഞാൻ ഉറങ്ങണില്ല. ന്യൂസൊക്കെ എന്തായാവോ? ഈശ്വര, പാല് പാലിനകത്ത് ഫസ്റ്റ് നൈറ്റ് മൂഞ്ചു ടിറ്റോച്ചൻ.
എടാ പാവേ, നീ പോകുമ്പോ ഈ പാലും കൂടെ കൊണ്ടുപോണേ.
വേണ്ടായിരുന്നമ്മേ.
വേണ്ടേ വേണ്ടേ, ഞാൻ കുടിച്ചോളാം.
ആ
ഡാ, കൊച്ചു കുട്ടിയാണ്, പഠിച്ചോണ്ടിരിക്കണുള്ളൂ.
ആ അതിന്
നിന്റെ സപ്ലൈയെ കുറിച്ചൊക്കെ അറിയാലോ നിനക്ക്.
അച്ഛാ ഇതൊത്തിരി ഇപ്പൊ പറയേണ്ട ആവശ്യമോ? അറിഞ്ഞ കേക്കൂലേ.
നോക്കിയും കണ്ടൊക്കെ ജീവിച്ചാൽ നിനക്ക് കൊള്ളാം. ആ പോ.
പാല്. ഏ ഇതവിടെ പോയി.
ആ ചേട്ടാ രാത്രി പാലൊക്കെ കുടിക്കൂ?
അതെ, എന്നെ ചേട്ടായിന്ന് വിളിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ആരോമലേന്ന് വിളിച്ചോ.
എന്നാ വാവേന്ന് വിളിക്കാം, അതാകുമ്പോ ഒരു ക്യൂട്ട്നെസ് ഇന്റിമസി ഒക്കെ ഫീൽ ചെയ്യും. അല്ല വേണ്ട, അമ്മ പറഞ്ഞിട്ടുണ്ട് ചേട്ടായിക്ക് ഇച്ചിരി റെസ്പെക്ട് ഒക്കെ കൊടുക്കണം.
ആരമ്മ ആണോ?
എൻ്റെ അമ്മ.
ആ അപ്പഴേ ലൈറ്റ് ഓഫ് ആക്കിയല്ലോ.
ഞാൻ ഓഫ് ചെയ്യാം.
മോളെ ലൈറ്റ് ഓഫ് ചെയ്യല്ലേ, വാവയ്ക്കേ ഇരുട്ട് പേടിയാ.
ആമാ. ചേട്ടായിക്ക് ഇരുട്ട് പേടിയാണോ?
ഏ
സെയിം വിത്ത്, എനിക്കും പേടിയാ.
അടിപൊളി.